കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന ചൊല്ല്. എന്തായാലും പ്രേമചന്ദ്രനെ ജയിപ്പിച്ചവർക്ക് മറ്റൊരാളെ വേണ്ട എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്കാണോ പോകുന്നത്?
അല്ല, പ്രേമചന്ദ്രൻ തന്നെ കൊല്ലത്തുകാരനല്ല. അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം സ്വദേശിയാണ്. അദ്ദേഹം ഇല്ലം വേണ്ട എന്ന് കരുതി കൊല്ലത്ത് പോയി അവിടെ സ്ഥിരതാമസമാക്കി അവിടെ പാർലമെൻറ്റ് മെമ്പറായ ആളാണ്. പ്രേമചന്ദ്രൻ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ട് രാഷ്ട്രീയ ജീവിതം തുടങ്ങിയതാണ്. പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, പിന്നെ പാർലമെൻറ്റ് മെമ്പറായി, പിന്നെ നിയമസഭാംഗമായി. ആദ്യം ലോക്സഭയിലായിരുന്നു, പിന്നെ രാജ്യസഭയിലായി, പിന്നെ നിയമസഭാംഗമായി. അത് കഴിഞ്ഞ് ആ കൂട്ടത്തിൽ മന്ത്രിയായി. മന്ത്രിസ്ഥാനം കഴിഞ്ഞ് വീണ്ടും പാർലമെൻറ്റിൽ ലോക്സഭയിലേക്ക് തന്നെ തിരിച്ചു പോയ ആളാണ്. അങ്ങനെ വലിയ ഒരു രാഷ്ട്രീയ ജീവിതത്തിന് ഉടമയാണ്. RSPയുടെ ഒരു കോട്ടയാണ്, അവരുടെ ശക്തി കേന്ദ്രമായിരുന്നു Kollam. പിന്നീട് RSP എന്ന് പറഞ്ഞ പാർട്ടി തന്നെ ക്ഷയിച്ചു പല കാരണങ്ങളും കൊണ്ട്. Sreekandan Nair, Baby sir, TK Divakaran, ഇങ്ങനെ ശക്തരായ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ വളരെ സജീവമായിരുന്നു അവർ, UTUC. പക്ഷേ പിന്നീട് RSP താരതമ്യേന അതിൻ്റെ ആ ഒരു സ്വാധീന മേഖല Kollam പട്ടണത്തിലും ചവറ, നീണ്ടകര, കുണ്ടറ ആ ഒരു പ്രദേശത്ത് മാത്രമായിട്ട് പരിമിതപ്പെട്ടു. വളരെ കാലം ശ്രീകണ്ഠൻ നായരാണ് ഈ മണ്ഡലത്തെ പ്രതികരിച്ചത്. 1980-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് തോൽക്കുന്നത്. അദ്ദേഹം തോറ്റു. അവിടെ BK Nair വിജയിച്ചു 84-ൽ. പിന്നീട് 3 തവണ S Krishnakumar വിജയിച്ചു. അത് കഴിഞ്ഞ് കൃഷ്ണകുമാറിനെ വീഴ്ത്തിക്കൊണ്ടാണ് പ്രേമചന്ദ്രൻ്റെ തിരിച്ചു വരവ്. അങ്ങനെയാണ് RSPയുടെ തിരിച്ചു വരവ്. പ്രേമചന്ദ്രൻ്റെ തുടക്കം അങ്ങനെയാണ്. അത് 996-ലാണ്. 98-ലെ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രൻ തന്നെ അവിടുന്ന് വിജയിച്ചു. 99 ആയപ്പോഴത്തേക്ക് RSP പിളർന്നു എന്ന കാരണം പറഞ്ഞ് CPM ആ സീറ്റ് ഏറ്റെടുത്തു. അങ്ങനെ 99-ലും 2004-ലും P Rajendran വിജയിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനിടയ്ക്ക് ഒരു പ്രധാന സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ CPI CPM ബന്ധം വഷളായി 2009-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ എതിരായി. അങ്ങനെ CPM CPI ബന്ധം മോശമായി നിൽക്കുന്ന സമയത്താണ് പീതാംബരക്കുറുപ്പ് ജയിക്കുന്നത്. അപ്പോഴും RSP LDFൽ തന്നെയാണ്. അന്ന് പ്രേമചന്ദ്രൻ മന്ത്രിയുമാണ്. അത് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ചവറയിൽ പ്രേമചന്ദ്രൻ പരാജയപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും പാർലമെൻറ്റിലേക്ക് വരുന്നത് 2014-ലെ തെരഞ്ഞെടുപ്പിലാണ്. 14-ൽ പീതാംബരക്കുറുപ്പ് മറ്റ് വിഷയത്തിൽപ്പെട്ട് പുള്ളി മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. LDF ആ സീറ്റ് CPM ആണ് 2 തവണയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്, സിറ്റിംഗ് സീറ്റാണ്. അവർ തന്നെ വീണ്ടും മത്സരിക്കുന്നതിൽ അസ്വാഭാവികതയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ തവണയും RSP ഈ സീറ്റ് ചോദിക്കും. അതൊരു ചടങ്ങാണ്. ഞങ്ങൾ ആ Kollam സീറ്റ് തിരിച്ചു തരണം എന്നവർ ആവശ്യപ്പെടും. ഇടതു മുന്നണി കൂടുമ്പോൾ CPMകാർ കുറച്ചധികം നേരം ആലോചിച്ചിട്ട് ഇപ്പോൾ തൽക്കാലം ഈ തെരഞ്ഞെടുപ്പിൽ തരാൻ നിവൃത്തിയില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ആലോചിക്കാം എന്ന് പറയും. RSPക്കാർ അതിൽ സംതൃപ്തരാകും. ഇതാണ് സാധാരണ ചടങ്ങ്. പക്ഷേ ആ തവണ ഇടതു മുന്നണി യോഗം ചേർന്ന് ആത്യന്തികമായിട്ട് RSPക്ക് സീറ്റില്ല എന്ന് പറയുന്നതിന് മുമ്പ് അതിൻ്റെ തലേ ദിവസം CPM സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. കൊല്ലത്തെ RSP ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ സഖാവ് MA ബേബിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്ന് എഴുതി വെക്കുകയും ചെയ്തു. അപ്പോൾ RSPക്കാർ തീർച്ചയായിട്ടും പ്രകോപിതരായി. കാരണം സീറ്റില്ലാന്ന് പറഞ്ഞേക്ക് മുമ്പായിട്ട് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ശരിയല്ല. അത് ഒരു വലിയ വിഷയമായി. RSPക്കാർ കാര്യം എണ്ണത്തിൽ കുറവാണെങ്കിലും വലിയ വാശിക്കാരാണ്, വാശിയുള്ള ഒരു വർഗമാണ് RSP. അവർ പെട്ടെന്ന് യോഗം ചേർത്ത് RSP സ്വന്തമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല പ്രേമചന്ദ്രനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോഴും പ്രേമചന്ദ്രൻ ഒരു വെറും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പോലെ പരിമിതമായ ഒരു പിന്തുണയിൽ മത്സരിക്കുമെന്നല്ലേ വിചാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അന്ന് രാത്രി UDF, പ്രത്യേകിച്ച് congress ഒരു തീരുമാനമെടുത്തു. പ്രേമചന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ UDF പിന്തുണയ്ക്കും. അത് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും KPC president VM സുധീരനോട് ചേർന്ന്, അവർ തമ്മിൽ മറ്റു പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ അത്ഭുതകരമായ ഒരു അഭിപ്രായ ഐക്യമുണ്ടാക്കി. ആ ഷിബു ബേബി ജോണും അതനുസരിച്ച് സന്ദർഭത്തിനൊത്ത് ഉയരുകയും ചെയ്തുകൊണ്ട് ഈ രണ്ട് RSP കൂടി തമ്മിൽ യോജിക്കുകയും സംയുക്ത RSP സ്ഥാനാർത്ഥിയായിട്ട് പ്രേമചന്ദ്രൻ മത്സരിക്കും. UDF അദ്ദേഹത്തിന് ഒരു വളരെ ഹോൾ ഹാർട്ടഡായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് പ്രേമചന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അപ്പോഴും അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ മണ്ഡലം പുനർവിഭജിച്ചു. പഴയ Kollam അല്ല ഇപ്പോഴത്തെ Kollam. പണ്ട് കൊല്ലത്തിൻ്റെ ഭാഗമായിരുന്ന ഈ കുന്നത്തൂർ, നെടുവത്തൂർ ഒക്കെ പോയി. തൽസ്ഥാനത്ത് ഈ CPIയുടെ കോട്ടകളെന്ന് പറയാവുന്ന ചടയമംഗലം, പുനലൂർ, ചാത്തന്നൂർ മണ്ഡലങ്ങളൊക്കെ വന്നു. മാത്രമല്ല കരുനാഗപ്പള്ളി വിട്ടുപോയി. അപ്പോൾ ചവറ, കുണ്ട്ര, Kollam, ഇരവിപുരം, ചാത്തന്നൂർ, ചടയമംഗലം, പുനലൂർ ഇങ്ങനെ. അപ്പോൾ ആ മറ്റേ ഏരിയയിലേക്ക് RSP എന്നുള്ള വാക്ക് പോലും ആരും കേട്ടിട്ടില്ലേ, അത് കിഴക്കൻ ഭാഗത്ത്.
അതെ.
അങ്ങനെ ഒരു വലിയ ഹാൻഡിക്യാപ്പ് കൂടിയുണ്ട്. അവിടെ congress താരതമ്യേന ദുർബലമാണ്. എപ്പോഴും LDF മാത്രം ജയിക്കുന്ന ഏരിയ. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും പ്രേമചന്ദ്രൻ വിജയിച്ചു എന്നുള്ളതാണ്. പ്രേമചന്ദ്രൻ പോലും അത്ഭുതപ്പെട്ടു പോയി. ഈ ഇത്ര വലിയ വിജയം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ആ ഇന്ത്യ മിഷനിലെ ചർച്ചയ്ക്ക് വീണ ജോർജ് അന്ന് അവതാരകയാണ്, പ്രേമചന്ദ്രനെ വിളിച്ചു. പ്രേമചന്ദ്രൻ വരാമെന്നും പറഞ്ഞു. പക്ഷേ തലേ ദിവസം അദ്ദേഹം പിന്മാറി. ആ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിൻ്റെ തലേ ദിവസത്തെ ഒരു മാനസിക സമ്മർദ്ദം കാരണം. പക്ഷേ വീണ ജോർജ് അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു, നാളെ ജയിച്ചതിന് ശേഷം വന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രേമചന്ദ്രൻ നാളത്തെ കാര്യം എന്ന് പറഞ്ഞു. കാരണം നാളെ ജയിക്കില്ല എന്ന് അദ്ദേഹത്തിന് ഏതാണ്ട് ഉറപ്പായിരുന്നു. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായ രീതിയിൽ ഇദ്ദേഹം എല്ലാ സ്ഥലത്തും ലീഡ് ചെയ്യാൻ തുടങ്ങി.